ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നല്ല അടിപൊളിയൊരു ബോട്ടിക്കറിൻ്റെ റെസിപ്പിയും അതേപോലെ തന്നെ ഒരു ക്യാരറ്റ് റൈസിൻ്റെ റെസിപ്പിയൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതുപോലെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ദിവസേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. രാവിലെ ഒരു ആറരയൊക്കെ ആയപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിനി. നമുക്കിന്നൊരു ബോധവൽക്കരണ ക്ലാസ് ഉണ്ടായിനി, ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഒരു ആറരയൊക്കെ കഴിഞ്ഞേക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിനി. ഞാൻ ലൈസൻസിന് കൊടുത്തിട്ടുണ്ടായിനല്ലോ, ലേണേഴ്സ് കഴിഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. ലേണേഴ്സ് പാസ്സായ ആൾക്കാർക്ക് പിന്നെ ഇവിടെ നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ കുറച്ച് സമയം ഒരു ക്ലാസ് ഉണ്ടായിന് കേട്ടോ, ബോധവൽക്കരണ ക്ലാസ്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് അവിടുന്ന് പോന്ന് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിന് വാങ്ങിക്കാൻ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കടയിലൊക്കെ കയറി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ നമ്മളെ ഈ മാസത്തെ ഗിവ് അവേ വിന്നർ തിരഞ്ഞെടുത്തിട്ടുണ്ടായിന്. അവർക്കുള്ള ഗിഫ്റ്റ് വാങ്ങിയിട്ടില്ലേന് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റ് അയച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ അത് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങി ഇവിടുന്ന് ബീഫും കുറച്ച് ബോട്ടിയും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഗിവ് അവേ വിന്നറെ ഗിഫ്റ്റ് കേട്ടോ. അത് ഞാൻ അവർക്ക് അയച്ചു കൊടുത്തിട്ട് ഓരോട് തന്നെ അൺബോക്സ് ചെയ്യാൻ പറയും. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഞാൻ അവിടുന്ന് വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടോ. ഒരു ഫ്രൈ പാനാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാത്തതുകൊണ്ട് പോന്നപ്പോൾ പൊറോട്ടയും വാങ്ങിച്ചിട്ടുണ്ടായിനി. നമ്മളവിടെ പൊറോട്ട വാങ്ങിക്കുമ്പോൾ അതിൽ കറിയും കിട്ടും കേട്ടോ. അപ്പോൾ എന്താ ഇനിയിപ്പോൾ വേറെ കറിയൊന്നും ഞാൻ ഉണ്ടാക്കണില്ല, അതിൽ കിട്ടിയ ആ ഒരു കറിയും കൊണ്ട് തന്നെയാണ് കേട്ടോ കഴിക്കണത്. അപ്പോൾ പൊറോട്ടയൊക്കെ പിച്ചിതാ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിക്കണ്. നമ്മളെ ഐഫക്കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ ചായ കുടിക്കാൻ അവിടെ വെയിറ്റ് ചെയ്തിരിക്കണ്. അപ്പോൾ രാവിലെ ഒരുക്ക് മദ്രസ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ചായക്ക് കടി ഞാൻ ഇന്നലെ പഴംപൊരി ഉണ്ടാക്കിനല്ലോ. അപ്പോൾ പഴംപൊരിയൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഒരു ചായയൊക്കെ കുടിച്ച് മദ്രസ്ക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടോ. പിന്നെ എനിക്ക് കുറച്ച് ബില്ലൊക്കെ ക്ലോസ് ചെയ്യാണ്ടായിനി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതാ കിച്ചണിൽ കയറി നമുക്ക് ഉച്ചക്കുള്ള ചോറിനുള്ള കൂട്ടാനൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇത് ബോട്ടിക്കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേ എന്താ നല്ലോണം ഞാൻ പച്ചവെള്ളത്തിലിട്ട് കഴുകിയിട്ടുണ്ട്. പിന്നെ ചൂടുള്ള വെള്ളത്തിൽ കുറച്ച് സമയം ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. കല്ലുപ്പൊക്കെ ഇട്ട് നല്ലോണം കഴുകിയതാണ്. പിന്നെ കുറച്ച് നേരം ചൂടുള്ള വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിന് കേട്ടോ ആ വെള്ളത്തിൽ. അതാണ് ഇതിൻ്റെ കളർ ഇങ്ങനെ ചെറിയൊരു മഞ്ഞ കളറായിട്ട് കാണുന്നത്. നല്ല വൃത്തിയിൽ കഴുകിയെടുക്കണം, അല്ലെങ്കിൽ ഒരു സ്മെല്ലേക്കാരത്. അപ്പോൾ എന്താ കല്ലുപ്പും സുർക്കി ഇട്ടിട്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ ആ സ്മെല്ലൊക്കെ പോകും കേട്ടോ. പിന്നെ നമ്മൾ ചൂടുവെള്ളം കൊണ്ട് നല്ലോണം കഴുകുന്നുണ്ട്, അപ്പോൾ ആ സ്മെല്ലൊക്കെ പോകും. അങ്ങനെ കഴുകിയതിന് ശേഷം ഇതാ ഞാനൊരു മണ്ണിൻ്റെ ചട്ടിക്ക് ഇട്ട് കൊടുത്തു, ആ വെള്ളമൊക്കെ ചോർന്ന് പോയതിന് ശേഷം കേട്ടോ. പിന്നെ അതിക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വലിയ ജീരകം പൊടിച്ചതും ആവശ്യത്തിനുള്ള ഉപ്പുമാണ് കേട്ടോ ഞാൻ ഇപ്പോൾ മസാലപ്പൊടികളായിട്ട് ചേർത്ത് കൊടുത്തത്.
അപ്പോൾ ഇതങ്ങനെ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ. ചിലർക്ക് നല്ല ഇഷ്ടമായിക്കാരം, ചിലർക്ക് ഇത് കണ്ണെടുത്താൽ കണ്ടും കൂടാ, അങ്ങനെയാണ്. ഇവിടെ നമ്മളെ ബാവുക്കാക്കൂനൊന്നും പറ്റൂല. പിന്നെ ചിഞ്ചുമോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഓള് ഞാനത് വാങ്ങിക്കണം എന്നൊക്കെ ഓള് ഇവിടെ ഉണ്ടാവില്ല, ഓള് ഹോസ്റ്റലിലേക്കാരം. അപ്പോൾ ഇപ്പോൾ ഇപ്രാവശ്യം ഓള് ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ഓള് ഇങ്ങനെ പറഞ്ഞും ചെയ്തിനിട്ട് എന്നോട് എനിക്ക് ഉണ്ടാക്കി തരുവേണ്ടി എന്നുള്ളത്. അപ്പോൾ ഞാൻ ഓക്കും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. എന്നിട്ട് നല്ലോണം കൈ വെച്ചിട്ട് കുഴച്ചെടുത്തിട്ടോ. പിന്നെ എന്താ കറിവേപ്പിൻ്റെ ഇലയും ചേർത്തിട്ടുണ്ടായിന്. പിന്നെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, വെള്ളമൊക്കെ ഇതിൽ തന്നെ പൊടിഞ്ഞ് വരും. കുക്കറിലിട്ട് വേവിച്ചാലും മതി കേട്ടോ. കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാൻ പിന്നെ മണ്ണിൻ്റെ ചട്ടിയിലാക്കിയിട്ട് അടുപ്പത്താട്ടോ വേവിച്ചെടുക്കണത്. വെള്ളം ഇങ്ങോട്ട് പൊടിഞ്ഞ് വന്നിട്ടേ കുക്കറുമ്മ കൂടിയും അതേപോലെ ഗ്യാസുമ്മ കൂടിയൊക്കെ തെറിച്ച് ചിന്തും. എത്ര സ്പൂണ് ഒക്കെ ഇട്ടാലും എന്താ ആ ഒരു വെള്ളം അങ്ങനെ ആകെ തെറിച്ച് വൃത്തികേടാവും. അപ്പോൾ അടുപ്പത്തായി പിന്നെ ആ ഒരു പ്രശ്നമില്ലല്ലോ. അങ്ങനെ അത് അടുപ്പത്ത് വെച്ച് ഇനി നമ്മൾ ചോറുണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ക്യാരറ്റ് റൈസ് എന്ന് പറഞ്ഞത് ഞാൻ. അപ്പോൾ ഇത് നമ്മൾ സാധാരണ റേഷൻ കടയിൽ നിന്ന് വാങ്ങണ പച്ചരി ഉണ്ടല്ലോ, അത് വെച്ചിട്ടാട്ടോ ഞാൻ അത് ഉണ്ടാക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബസ്മതി റൈസോ ഇനിയിപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന റൈസോ ഏത് റൈസ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. റേഷൻ കടയിലത്തെ പച്ചരിയാണെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലോണം കഴുകിയെടുത്താൽ മതി. ഒരു നാലഞ്ച് പ്രാവശ്യം അങ്ങോട്ട് കഴുകിയെടുക്കുക. അങ്ങനെ ഞാൻ അരി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്യാരറ്റ് റൈസ് അല്ല ഉണ്ടാക്കണത്, അപ്പോൾ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഒന്നോ രണ്ടോ ഒക്കെ എടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഒരു ക്യാരറ്റ് എടുത്തത്, അതിൻ്റെ തൊലി കളഞ്ഞിട്ട് അതൊന്നിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുക്കറിലാട്ടോ നമ്മൾ റൈസ് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ ചൂടായിട്ട് നമുക്കിതിലേക്ക് ഒരു രണ്ട് സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ ഗീ റൈസൊക്കെ ഉണ്ടാക്കൂലേ, അതേപോലെ തന്നെയാണ് ഇതും ഉണ്ടാക്കുക. അപ്പോൾ രണ്ട് സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തു. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനൊരു രണ്ട് സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചൂടായി വന്നതിന് ശേഷം അതിലേക്കൊരു മൂന്നാല് ഏലക്കായ, രണ്ട് മൂന്ന് ഗ്രാമ്പു, ചെറിയ രണ്ട് കഷ്ണം പട്ട, അതേപോലെ തന്നെ ഒരു ബേ ലീഫ്, ഇതൊക്കെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിന് ആ സവാളയും ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ സവാള അങ്ങനെ മൂത്ത് വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, കളറൊക്കെ മാറി വരുമല്ലോ. അപ്പം അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. അങ്ങനെ ആക്കി ചേർത്ത് കൊടുത്ത് അതൊന്ന് മൂത്ത് വന്നിട്ട് നമുക്കിതൊന്ന് കുറച്ച് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് റൈസ് വേവിച്ചിട്ട് അതിൻ്റെ മേലെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാട്ടോ, അതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഇതിൽ നിന്ന് മാറ്റുന്നുണ്ട്. നമ്മൾ ഗീ റൈസൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെയാണ് കേട്ടോ അതും ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ ഒക്കെ ഞാൻ കുറച്ച് ഞാൻ ഇതിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്, സവാളയൊക്കെ വറുത്ത് വറുത്തത്. പിന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ, അത് ഈ നെയ്യൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മളിപ്പോൾ അരി കഴുകി വെച്ചില്ലേ, ഞാൻ ഇപ്പോൾ മൂന്ന് കപ്പ് അരിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അത് ഇതാ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ.
ആ ഒരു നെയ്യിൽ കടന്നിട്ടേ ഒന്നിങ്ങോട്ട് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ എന്താ അറിയോ, എന്താ ഇത് നല്ലോണം വെന്ത് കുഴഞ്ഞു പോവില്ല. ചെറുതായിട്ടൊരു ബലൊക്കെ വെച്ചിട്ട് നല്ല ഉഷാറായിട്ട് കിട്ടും. നല്ലോണം വെന്ത് കുഴഞ്ഞു പോവില്ല കേട്ടോ. ഈ അരി നിങ്ങൾക്ക് അറിയാലേ, റേഷൻ കടയിലത്തെ സാധാ പച്ചരിയാണ്, നമ്മൾ അപ്പൊക്കെ ഉണ്ടാക്കുന്ന അരിയാണ് കേട്ടോ. അപ്പോൾ അരി അതിലിട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാട്ടോ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിക്കുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതേപോലെ നമ്മൾ നേരത്തെ സവാളയൊക്കെ ഫ്രൈ ചെയ്തത് മാറ്റി വെച്ചല്ലോ, അതിൽ ആ ഒരു ഏലക്കായും കറാമ്പൂവൊക്കെ നമ്മൾ ചേർത്തത് അതിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുക. ആ ബേ ലീഫൊക്കെ അതിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലുള്ളൂ അതിൽ കടന്ന് തിളക്കുമ്പോഴുള്ളൂ അതിൻ്റെയൊക്കെ ഫ്ലേവർ നല്ലോണം റൈസിക്ക് കിട്ടും കേട്ടോ. പിന്നെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒറ്റ വിസിൽ മതി കേട്ടോ. ഒരു വിസിലടിച്ച് കഴിഞ്ഞാൽ ഓഫ് ചെയ്യുക. അങ്ങനെ അത് അടുപ്പത്ത് വെച്ച് പിന്നെ അതാ നമ്മളെ ബോട്ടിക്കറി വന്ന് നോക്കിയപ്പോൾ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിൽ കണ്ടോ, നമ്മൾ തുള്ളി വെള്ളം ചേർത്തിട്ടില്ല, എന്നാലും കണ്ടില്ലേ വെള്ളം ഇതിലുണ്ടായി വരും കേട്ടോ. വെള്ളം അങ്ങനെ പൊടിഞ്ഞ് വരും. അപ്പോൾ കുക്കറിൽ വെക്കുമ്പോഴേ ആ വെള്ളമൊക്കെ അങ്ങോട്ട് ചീറ്റി പുറത്ത് വരും. അപ്പോൾ ആകെ വൃത്തികേടായിക്കാരം കിച്ചണിൽ. അപ്പോൾ അങ്ങനെ പുറത്തടുപ്പത്ത് കുറച്ച് വലിയൊരു പാത്രത്തിൽ വെച്ചാൽ ആ ഒരു പ്രശ്നമില്ലല്ലോ. പിന്നെ മൺ മണ്ണിൻ്റെ കലത്തിൽ വെച്ചാൽ ബീഫൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റ് തന്നെയല്ലേ. അപ്പോൾ അതങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മൾ കുക്കർ ഒരു വിസിലടിച്ച് ഞാൻ ഓഫ് ചെയ്തേന് കേട്ടോ. പിന്നെ കുറച്ച് ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ആ ഒരു പ്രഷർ, ബാക്കിയുള്ള പ്രഷർ ഞാൻ കളഞ്ഞു. എന്നിട്ട് തുറന്ന് നോക്കിയപ്പോൾ ഇതാ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ആ ഒരു കുക്കറിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് വേവേറും. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുത്ത് പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു സവാളയും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മേലെ കൂടെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള റൈസാണ് കേട്ടോ. ക്യാരറ്റ് നിങ്ങൾക്ക് കുറച്ചും കൂടെ വേണമെങ്കിൽ എടുക്കുക. എൻ്റെ അടുത്ത് ഒന്നുള്ളൂ ഇനി, അതുകൊണ്ടാണ് ഞാൻ ഒന്ന് ചേർത്തത് കേട്ടോ. ഒരു രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഗ്രേറ്റ് ചെയ്തിട്ട് ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ മക്കൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കാൻ പറ്റിയിട്ടുള്ള ഒരു റൈസും കൂടിയാണ്. അപ്പോൾ നമ്മളെ ചോറ് എത്ര എളുപ്പം കൊണ്ട് റെഡി ആയില്ലേ. ചോറ് ഞാൻ അവിടെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ വേണ്ടിനി നമ്മളെ ബോട്ടിക്കറിക്ക്. അപ്പോൾ അതൊക്കെ തൊലി കളഞ്ഞൊക്കെ റെഡിയാക്കി വെച്ച് പിന്നെ ബോട്ടിക്കറിയും വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതൊന്ന് പിന്നെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ അവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചേക്ക് ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് ചെറിയ ഉള്ളിയേക്ക് തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല വലിപ്പമുള്ളതൊക്കെ ഒന്ന് ഞാൻ കട്ട് ചെയ്തിക്കണ്. ചെറിയ ചെറിയ ഉള്ളിയൊക്കെ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. കട്ട് ചെയ്തിട്ടൊന്നുമില്ല. ഈ എണ്ണയിലിട്ടിട്ടൊന്നിങ്ങനെ വഴറ്റിയെടുക്കുക. പിന്നെ ഞാനൊരു സവാളയും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ തക്കാളി നമ്മളിതിലേക്ക് ചേർക്കൂല കേട്ടോ. തക്കാളി ചേർക്കാതെയാണ് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ആ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴന്ന് വന്നതിന് ശേഷം കുറച്ച് മസാലപ്പൊടികൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം.
മെയിനായിട്ട് ഇതിക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ കറിവേപ്പിൻ്റെ ഇല ചേർത്തിട്ടുണ്ടായിനി, അത് കുറച്ച് വാടിയ കറിവേപ്പിൻ്റെ ഇല കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിൻ്റെ ഇല അങ്ങനത്തേക്കൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചേർത്ത് കൊടുത്തു. സവാളയൊക്കെ ഇപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. പിന്നെ അത് അതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട് ബോട്ടി വേവിച്ചപ്പോൾ, എന്നാലും കുറച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. പിന്നെ ഒന്നര സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പെരുംജീരകമൊക്കെ നമ്മൾ ബോട്ടി വേവിച്ചപ്പോൾ ചേർത്തിക്കണം. അപ്പം ഇനി പെരുംജീരകം ഒന്നും ഇപ്പോൾ ചേർക്കണില്ല കേട്ടോ. ഇനി നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ, ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. പിന്നെ ലാസ്റ്റായിട്ട് കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്താട്ടോ അതുപോലെ പൊടികളൊക്കെ ഈ ഒരു എണ്ണയിൽ കടന്നിട്ട് നല്ലോണം മൂത്ത് വരണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ ബോട്ടിക്കറി. പിന്നെ ഇതാ ഞാൻ അര സ്പൂണ് പിന്നെ ഗരം മസാലയും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുത്തു. ഇനിയിപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച ആ ഒരു ബോട്ടി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. ആ വെള്ളമൊക്കെ ഇതിൽ കടന്നിട്ട് വറ്റിക്കോളും. ഇതിപ്പോൾ ഒരു മുക്കാൽ വേവായിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി ഇതിൽ കടന്നിട്ട് അങ്ങനെ വെന്തോളും. പിന്നെ അങ്ങനെ നല്ലോണം തിളക്കണുണ്ടല്ലോ. ഇനി കുറച്ച് ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിൽ കടന്നിട്ട് അങ്ങനെ റെഡി ആയിക്കോളും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതിവിടെ അടച്ചു വെക്കട്ടോ. പിന്നെ ഈ ബോട്ടിക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ബോട്ടിയും വെള്ളപ്പവും നല്ല കോമ്പിനേഷനാണ്. അതേപോലെ കപ്പയ്ക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒന്ന് എന്താ നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ക്യാരറ്റ് റൈസ് ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒന്നും ഞാൻ പറഞ്ഞ പോലെ ഇഷ്ടപ്പെട്ടോളണമെന്നില്ല, പക്ഷേ ഇത് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിക്കാരം കേട്ടോ. എനിക്കും എൻ്റെ ചിഞ്ചുമോക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എൻ്റെ വായിക്കൂടെ പിന്നെ എല്ലാം ഇറങ്ങും, അങ്ങനെയാണ് ബാബുവൊക്കെ പറയൽ കേട്ടോ. എൻ്റെ വായിക്കൂടെ ഇറങ്ങാത്തതൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റുള്ള സംഭവമാണ്. പിന്നെ അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടിട്ടോ. ബോട്ടി ഇഷ്ടമുള്ള ആൾക്കാർ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കോണ്ടി. പിന്നെ ഇത് വേവിക്കണ സമയത്തേ കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തേക്കാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടീനി കേട്ടോ. ഞാനത് ചേർക്കാൻ മറന്നതാണ്. എന്നാലും ഇതിനധികം വേവൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മൾ അടുപ്പത്ത് വെച്ച് വേവിച്ചെടുത്തിട്ടാണല്ലോ പിന്നെ ചീനച്ചട്ടിയിൽ ഇതേപോലെ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇതിൽ ഇട്ടപ്പോൾ തന്നെ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് അതൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിയാണ്ട് പിന്നെ എന്താ പറയുക വരട്ടിയെടുക്കണ രൂപത്തിലാക്കണമെങ്കിൽ അങ്ങനെ ആക്കട്ടോ. ഒന്ന് തുറന്ന് വെച്ചാൽ മതി. എന്നിട്ട് ഇതേപോലെ വെള്ളം വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. നമ്മളിപ്പോൾ ഇത് നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാനല്ലേ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കുറച്ചൊരു ഗ്രേവി വേണം. അപ്പോൾ ഞാൻ ഇപ്പോഴത്തെ ആവശ്യത്തിനുള്ളത് ഒരു പാത്രത്തേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടുള്ളത്. ബാക്കി ഞാൻ വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ നാളെ നമുക്ക് അപ്പമൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാം. നല്ലോണം അങ്ങോട്ട് എണ്ണയിൽ കടന്ന് വെള്ളമൊക്കെ വറ്റി വരുമ്പോഴേ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അത് അവിടെ അടുപ്പത്ത് തന്നെ ഉണ്ട് കേട്ടോ, ചെറിയ തീയിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. മക്കളിവിടെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയി നിൽക്കാം കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ ചോറും കൂട്ടാനൊക്കെ ആവാൻ കുറച്ച് വൈകി.
അപ്പോൾ കുറച്ച് വൈകിയാലും നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഫുഡാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തത് കുട്ടികൾക്ക്. അപ്പോൾ അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. ഈ ക്യാരറ്റ് റൈസ് അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ബോട്ടി നമ്മളെ ചിഞ്ചുമോളെ ഫേവറേറ്റും കൂടിയാണ്. അപ്പോൾ എന്തായാലും അങ്ങനത്തെ ആകുമ്പോൾ ഫുഡ് കഴിക്കാൻ നമ്മൾ വിളിക്കൊന്നും വേണ്ട കേട്ടോ. സ്മെല്ലൊക്കെ കേൾക്കുമ്പോൾ ഓടി വന്നോളും. അപ്പോൾ ഒക്കെ അവിടെ ചുറ്റിനും ഇരിക്കണുണ്ട്. അപ്പോൾ ഞാൻ കുട്ടികൾക്ക് ചോറൊക്കെ വിളമ്പി കൊടുക്കട്ടെ. അപ്പോൾ എന്തായാലും നമ്മളെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇൻഷാല്ലാ നല്ല നല്ല റെസിപ്പീസ് ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ കാര്യമായിട്ടൊന്നും വേറെ ഒന്നും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഈ ഒരു ചോറും ബോട്ടിക്കറിയും പിന്നെ പപ്പടവുമാണ് കേട്ടോ ചോറിന് കൂട്ടാണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഇൻഷാല്ലാ നല്ല നല്ല റെസിപ്പീസൊക്കെ നമ്മളെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank.